Minerva അക്കാദമിയിൽ ത്രീ ഇയർ ഡിഗ്രി കോഴ്സുകൾ ആരംഭിച്ചിരിക്കുന്നു. Medical lab technology, operation theatre technology, cardiac care technology, dialysis technology, hospital sterilisation, C S S D, radiology technology, optometry technology. കൂടാതെ hospital management M B A കോഴ്സുകളും ആരംഭിക്കുന്നു. Minerva academy. Contact number double nine nine five three seven three eight double three അല്ലെങ്കിൽ nine eight nine five eight four one nine double three. Minerva Academy, skill and professional studies.
Mahashivratri മഹോത്സവത്തിന് ലോക ജനതയെ മുഴുവൻ ആകർഷിക്കുന്ന വിധത്തിൽ ഈശായിൽ ഒരുങ്ങുന്നു. കൂടുതൽ ആളുകളെ ആകർഷിക്കുന്ന വിധത്തിലാണ് പ്രത്യേക പരിപാടികളാണ് ഈശായിൽ ഒരുങ്ങുന്നത്. മഹാശിവരാത്രി ദിനത്തിൽ ഈശായിലെത്തുന്നവർക്ക് താമസിക്കാനും പരിപാടികൾ കാണാനുമാണ് വിപുലമായ ഒരുക്കങ്ങളാണ് ഈശായിൽ നടന്നുവരുന്നത്. ഈ വർഷത്തെ ശിവരാത്രിയിൽ ലക്ഷക്കണക്കിന് ആളുകൾ എത്തുമെന്നാണ് സംഘാടകർ അറിയിച്ചിട്ടുള്ളത്. ഈശായുടെ പ്രവേശന കവാടത്തിൽ സ്ഥാപിച്ചിട്ടുള്ള മഹാശിവലിംഗം പ്രത്യേക സംവിധാനം ഉപയോഗിച്ച് പോളിഷ് ചെയ്യുന്ന പ്രവൃത്തികൾ നടന്നുവരികയാണ്. ശിവലിംഗത്തിൽ ചാർത്താനുള്ള രുദ്രാക്ഷമാലകൾ തയ്യാറായി വരുന്നു. അടുത്തിടെയായി ഈശായിൽ തിരക്കേറി വരികയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ സദ്ഗുരു വാസുദേവ് സ്ഥാപിച്ച ആത്മീയ സംഘടനയാണ് കോയമ്പത്തൂരടുത്തുള്ള ഈശായ. ഇന്ത്യക്കകത്തും പുറത്തുനിന്നായി ആയിരക്കണക്കിന് ആളുകളാണ് ഇവിടെ ദിനം പ്രതി എത്തിക്കൊണ്ടിരിക്കുന്നത്. യോഗം, ധ്യാനം എന്നിവയാണ് ആത്മീയ കേന്ദ്രത്തിലെ പ്രത്യേകതകൾ. ഒൻപത് ദശലക്ഷത്തിലധികം സന്നദ്ധ സേവകരാണ് ഇവിടെ പ്രതിഫലം വാങ്ങാതെ സേവനം നടത്തുന്നത്. ഈശായിലെത്തുന്ന ഓരോരുത്തരെയും ഇവർ ചെറുപുഞ്ചിരിയോടെയും തൊഴുകൈകളോടെയും വരവേൽക്കും. ഓംകാര മന്ത്രങ്ങൾ മുഴങ്ങുന്ന ഈശായിൽ പ്രവേശിച്ചാൽ നമ്മൾ പുറംലോകം മറക്കും. മാനസിക ഉന്മേഷത്തിനും മനസ്സമാധാനത്തിനുമായ ധ്യാനത്തിൽ പങ്കെടുക്കുന്നവരെ ഇവിടെ കാണാൻ കഴിയും. പ്രകൃതിയോട് ഇണങ്ങിച്ചേർന്നുള്ള നിർമ്മിതികളും കരിങ്കൽ കെട്ടുകളും ഈശായുടെ പ്രത്യേകതയാണ്. ഈശായിലെത്തിയാൽ നമുക്ക് സഞ്ചരിക്കാനുള്ള കാളവണ്ടികൾ മുന്നിലെത്തും. പിന്നെ അവർ നമ്മെ ഒരു പ്രത്യേക ലോകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകും. രാവിലെ അകത്ത് പ്രവേശിച്ചാൽ വൈകുന്നേരം വരെ ചുറ്റി നടന്ന് കാണാൻ കാഴ്ചകളുണ്ട്. സ്ത്രീകൾ പൂജ നടത്തുന്ന ദുർഗാദേവി പ്രതിഷ്ഠയും ഈശായിലുണ്ട്. പ്രത്യേകം രൂപകൽപ്പന ചെയ്ത കുളത്തിൽ മൂന്ന് ലോഹത്തിൽ നിർമ്മിച്ച ശിവലിംഗങ്ങളുണ്ട്. ശിവലിംഗം കെട്ടിപ്പിടിച്ച് സ്നാനം ചെയ്യാം. മാനസിക പിരിമുറുക്കം ഇല്ലാതാക്കാൻ ഈശായിലെ സന്ദർശനം കൊണ്ട് കഴിയുമെന്ന് ഇവിടെ എത്തുന്ന സഞ്ചാരികൾ പറയുന്നു. ഒരിക്കൽ ഈശായിൽ സന്ദർശിച്ചാൽ പിന്നെ ഇടയ്ക്കിടെ ഈശായിലെത്താൻ നമ്മുടെ മനസ്സ് പറയും.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.